Kozhikode Thamarassery fresh cut മാലിന്യ ഫാക്ടറിയിൽ നടന്ന സംഘർഷത്തിൽ നാലു പേർ കൂടി പിടിയിൽ. താമരശ്ശേരി സ്വദേശി ശബാബ് കൂടത്തായി സ്വദേശി മുഹമ്മദ് ബഷീർ, ജിതിൻ, വിനോദ് എന്നിവരാണ് പിടിയിലായത്. ഇതോടെ പിടിയിലായവരുടെ എണ്ണം ഒൻപതായി. വിവരങ്ങളുമായി അഭിന പി ചിറയ്ക്കൽ ചേരുന്നുണ്ട്. അഭിന, താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ ഫാക്ടറിയിൽ കൂടുതൽ അറസ്റ്റുകൾ നടക്കുകയാണ്, കൂടുതൽ ആളുകൾ പിടിയിലായിരിക്കുകയാണ്. ഇപ്പോൾ മുഴുവൻ ആകെ ഒൻപത് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇനി പോലീസിന്റെ നടപടി എന്തൊക്കെയാണ് നടക്കുക? കൂടുതൽ വിവരങ്ങൾ.
കാത്തു, ഈ മാസം ഇരുപത്തി ഒന്നിനാണ് താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവുമാലിന്യ കേന്ദ്രത്തിന് നേരെ വ്യാപകമായൊരു ആക്രമണം ഉണ്ടായത്. അക്രമികൾ പ്ലാന്റിലെ വാഹനങ്ങൾ കത്തിക്കുകയും പ്ലാന്റിലെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ നാലു പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള ഷബാദ്, കൂടത്തായി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ബഷീർ, കരിമ്പാലംകുന്ന് സ്വദേശി ജിതിൻ വിനോദ്, വാവാട് സ്വദേശി ഷഫീഖ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കേസിൽ രണ്ടുപേരെ, അതായത് മുഹമ്മദ് ബഷീർ, ഷബാദ് എന്നിവരെ നോട്ടീസ് നൽകി വിട്ടയച്ചിട്ടുണ്ട്. ഇവർ വഴി തടസ്സപ്പെടുത്തിയ കേസിൽ കേസിൽ മാത്രം ഉൾപ്പെട്ടവരായതുകൊണ്ടാണ് ഇരുവർക്കും നോട്ടീസ് നൽകി പറഞ്ഞു വിട്ടത്. അതായത് ഈ അറവ് മാലിന്യ പ്ലാന്റിലേക്ക് ഈ മാലിന്യം കൊണ്ടുവരുന്ന വാഹനം തടഞ്ഞതിന്റെ തടഞ്ഞതിനാണ് ഈ രണ്ടു പേർക്കെതിരെയും നോട്ടീസ് നൽകി വിട്ടയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ആക്രമണവുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. നിലവിൽ എഫ് I R അടക്കം ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ പിടിയിലായിട്ടുള്ള ആളുകളെല്ലാം തന്നെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സമീപ ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ അറവ് മാലിന്യ കേന്ദ്രത്തിലേക്ക് എത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. നേരത്തെയും സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്നും സി പി ഐ എം പ്രസ്താവന അടക്കം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ നേരത്തെ തന്നെ വലിയ രീതിയിൽ ഒരു വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് ഡി പി ഐക്ക് ഇതിലൊരു പങ്കുണ്ട്, എസ് ഡി പി ഐ കൃത്യമായ ഒരു ഗൂഢാലോചന ഈ സംഭവവുമായി നടത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു സംഘർഷം ഇത്രയും വലിയ രീതിയിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളത് നേരത്തെ തന്നെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറത്ത് നിന്നും അതുപോലെ തന്നെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ വരെ ഈ ഒരു സമരത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിന്റെ തന്നെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിലൊരു വലിയ രീതിയിലൊരു സംശയത്തിന് ഇടയാക്കുന്നുണ്ട്. കാരണം എന്തിനാണ് ഈ പല ഭാഗങ്ങളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പോലും താമരശ്ശേരിയിലേക്ക് എത്തിയത്, ഈ ഒരു സമരത്തിൽ എന്തിന് പങ്കെടുത്തു അല്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് എന്തിന് ഉൾപ്പെട്ടു എന്നുള്ളതടക്കം ഒരു ചോദ്യമായി തന്നെ തുടരുന്നുണ്ട്. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മലപ്പുറം എടപ്പാൾ സ്വദേശിയായിട്ടുള്ള പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിട്ടുള്ളത്. പലരും ഇനിയും നിരവധി ആളുകൾ ഈ ഒരു കേസുമായി സംബന്ധിച്ച് പിടിയിലാവാനുണ്ട്. പക്ഷേ ഇവരെല്ലാം തന്നെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ തന്നെ തുടരുകയാണ് ഇപ്പോഴും. എങ്കിലും താമരശ്ശേരിയിലെ വിവിധ വീടുകളിലെല്ലാം തന്നെ പോലീസ് കർശനമായി റെയ്ഡുകളെല്ലാം നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സംഘർഷവുമായി ബന്ധപ്പെട്ട് ഈ മാസം ഇരുപത്തി ഒമ്പതിന് തന്നെ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. കൂടാതെ ശുചിത്വ മിഷൻ, മലിനീകരണ നിയന്ത്രണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരോടക്കം സ്ഥലം സന്ദർശിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാനും കളക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കാത്തു.
ശരി, കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ ഫാക്ടറിയിൽ നടന്ന സംഘർഷത്തിലാണ് കൂടുതൽ ആളുകൾ പിടിയിലായിരിക്കുന്നത്. താമരശ്ശേരി സ്വദേശി ഷബാദ് കൂടത്തായി സ്വദേശി മുഹമ്മദ് ബഷീർ, ജിതിൻ, വിനോദ് എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇതോടെ പിടിയിലായവരുടെ എണ്ണം ഒൻപതായിരിക്കുകയാണ്. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്.